ഞാൻ ഈ പറയുന്ന കഥ കുറച്ചു പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. കേൾക്കാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി പറയുന്നത് വെച്ചാൽ, കരയിച്ച കുട്ടി എന്ന പേരിലാണ്. എല്ലാ അധ്യാപകരെയും അവൻ പേരാണ് സ്കൂളിൽ വിളിച്ചിരുന്നത്. നീ ക്ലാസ്സിൽ കയറാതെ എന്നും ക്ലാസ്സിൽ കയറാതെ താന്തോന്നിയായി ചുറ്റിക്കറങ്ങി നടക്കുകയായിരുന്നു. ഒരു ദിവസം അവൻ ക്ലാസ്സിൽ കയറാതെ കറങ്ങി നടന്ന് എത്തിയിരുന്നത് സ്കൂൾ ലൈബ്രറിയിലേക്കായിരുന്നു. അവിടെ അവനൊരു പുസ്തകം കണ്ടു. അതിന്റെ പുറംചട്ട അവനെ വല്ലാതെ ആകർഷിച്ചു. അതിൽ സിഗരറ്റ് പുകച്ചുകൊണ്ട് അല്പം പിശകായി വസ്ത്രം ധരിച്ച ഒരു പെൺകുട്ടിയുടേതായിരുന്നു ചിത്രം. അവൻ ആ പുസ്തകം എടുത്ത് വായിക്കണമെന്ന് തോന്നി. വായിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ അവന് നാണക്കേടാണ്. അതുകൊണ്ട് ആരും കാണാതെ പുസ്തകം ഷർട്ടിനുള്ളിൽ വെച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയ നീൽ പുസ്തകം വായിച്ചു. അത് തിരിച്ച് ലൈബ്രറിയിൽ കൊണ്ടുവച്ച് അവിടെ നിന്ന് അവൻ മറ്റൊരു പുസ്തകം എടുത്ത് പിന്നെയും വായിക്കാൻ തുടങ്ങി. ഇത് തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ വായനയുടെ രസം അറിഞ്ഞു തുടങ്ങി. അങ്ങനെ അവൻ കുറെ പുസ്തകങ്ങൾ വായിച്ചു. പിന്നീട് അവൻ സ്കൂളിൽ പഠിച്ച് ഒടുവിൽ വക്കീലായി, പിന്നെ ജഡ്ജിയായി. അങ്ങനെ എല്ലാവരും പഠിച്ച സ്കൂളിൽ ഒത്തുകൂടിയപ്പോൾ അവിടെ നിന്ന് അവനെ പഠിപ്പിച്ച അധ്യാപിക പറഞ്ഞു, നീ അന്ന് പുസ്തകം കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിരുന്നു. നിനക്ക് വേണ്ടി കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് പുസ്തകം വായിക്കാൻ അവിടെ കൊണ്ടുവച്ചത് ഞാനായിരുന്നു. നീലിനെ നല്ലൊരു കുട്ടിയാക്കി മാറ്റിയത് അവന്റെ അധ്യാപികയും പിന്നെ കുറെ പുസ്തകങ്ങളുമായിരുന്നു. അതുകൊണ്ട് നീലിനെ പോലെ നമുക്കും പുസ്തകങ്ങളെ സ്നേഹിച്ചു വായിച്ചു വളരാം.